ബംഗളൂരുവിൽ ജീവിക്കുമ്പോൾ സാധാരണക്കാരെ അലട്ടുന്നത് ചെലവാണ്. പുറത്തിറങ്ങിയാൽ ചെലവാണ് എന്ന് തമാശയായി പറയുമെങ്കിലും യാഥാർത്ഥ്യം അതാണ്. താമസം, ഭക്ഷണം, യാത്രാ ചെലവുകൾ, പുറത്തുനിന്നുള്ള ഭക്ഷണം, കറണ്ട് ചാർജ്, വെള്ളം എന്നിങ്ങനെ ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും. കൃത്യമായ ഒരു ചെലവ് കണ്ടെത്തി നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ സേവിങ്സായി ഒന്നും കാണില്ല. ഇപ്പോഴിതാ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ബംഗളൂരു യുവതി തന്റെ വരുമാനവും ചെലവുകളും പങ്കിട്ടത് റെഡിറ്റിൽ വൈറലായിരിക്കുകയാണ്. എന്റെ സാമ്പത്തിക തീരുമാനങ്ങൾക്കായി എന്നെ വിധിക്കുക അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് പങ്കുവച്ച ചെലവുകളുടെയും അതെല്ലാം കഴിഞ്ഞ് സേവ് ചെയ്യുന്ന പണത്തിന്റെയും കണക്ക് വായനക്കാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ചെലവ് കൂടുതലാണെന്ന് പലരും കണ്ടെത്തിയെങ്കിലും ലാഭിക്കുന്ന തുകയാണ് മിക്കവരെയും അത്ഭുതപ്പെടുത്തിയത്. റിമോട്ടായി ജോലി ചെയ്യുന്ന യുവതി ഒരു മാസം ചെലവഴിക്കുന്ന തുക ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. വൺ ബി എച്ച് കെ ഫ്ളാറ്റിന് ഒരു മാസം ഇരുപത്തി ഏഴായിരം രൂപ, നെറ്റ്ഫ്ലിക്സിന് മാസം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ക്ലോഡ് പ്രോയ്ക്ക് മാസം പതിനയ്യായിരം രൂപ, ഭക്ഷണത്തിന് പതിനയ്യായിരം രൂപ, പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിന് പതിനായിരം രൂപ, വെള്ളത്തിന്റെ ചാർജ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കറണ്ട് ബില്ല് എഴുന്നൂറ് രൂപ, മാതാപിതാക്കൾക്കായി എന്തെങ്കിലും മേടിച്ചു നൽകുന്നതിന് മാസം തോറും പതിനായിരം രൂപ എന്നിങ്ങനെയാണ് ചെലവ്. കൃത്യമായി പറയാൻ സാധിക്കില്ലെങ്കിലും മാസം എഴുപതിനായിരം രൂപയോളം പല ആവശ്യങ്ങൾക്കായി ചെലവഴിക്കുന്നുണ്ടെന്നും എന്നാൽ മാസം ഒരു ലക്ഷം രൂപ താൻ സേവ് ചെയ്യുന്നുണ്ടെന്നും യുവതി സൂചിപ്പിച്ചു. എന്നാൽ എനിക്ക് ഇതിലും നന്നായി ചെയ്യാൻ കഴിയുമെന്ന് അറിയാമെന്നും പക്ഷേ പണം ലാഭിക്കാൻ വേണ്ടി എന്റെ ചെറുപ്പത്തിൽ ഭയാനകമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും യുവതി കുറിച്ചു. കൂടാതെ താൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ പാർട്ടികളിൽ പങ്കെടുക്കുകയോ ചെയ്യുന്നില്ലെന്ന് വിശദമാക്കിയ ഇരുപത്തിമൂന്നുകാരി എന്നാൽ താൻ മാതാപിതാക്കൾക്കായി പണം ചെലവഴിക്കുവാനും നല്ല ഭക്ഷണം കഴിക്കുവാനും ഇഷ്ടപ്പെടുന്നുവെന്ന് പറഞ്ഞു. അതേസമയം കമന്റുകളിൽ പലരും ഈ ചെലവും സമ്പാദ്യവും കണ്ട് അതിശയപ്പെടുന്നതും കാണാം. അവർക്കുള്ള ഒരു ഉത്തരമെന്നോണം ഒരു വർഷത്തിനുള്ളിൽ താൻ പല ജോലികൾ മാറിയെന്ന് അവർ കുറിച്ചു. അതിനോടൊപ്പം ശമ്പളത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് വാശി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ യുവതി കോളേജിൽ നിന്നിറങ്ങി മുപ്പത്തിയാറ് ബേസ് സാലറിയുള്ള ആളുകളെ തനിക്കറിയാമെന്നും ഒന്നേ പോയിന്റ് മൂന്ന് കോടി ബേസ് ഉള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ റിപ്ലിംഗിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും സൂചിപ്പിച്ചു. കൂടാതെ താൻ I I ടിയിൽ നിന്ന് പഠിച്ചിറങ്ങിയതാണെന്ന് കരുതുന്നവർക്ക് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഒരു വി ഐ ടി തത്തുല്യ സ്ഥാപനത്തിൽ നിന്നാണ്, നിങ്ങളുടെ കോളേജിന് നിങ്ങളുടെ പാക്കേജുമായി യാതൊരു ബന്ധവുമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും റെഡിറ്റിൽ പോസ്റ്റ് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് കുറിക്കുന്നത്. നിങ്ങൾ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെയാണ് റോസ്റ്റ് ചെയ്യേണ്ടെന്ന് ഒരാൾ കുറിച്ചു. അതേസമയം മറ്റൊരാൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സമാധാനത്തിനായി ചെലവഴിക്കുന്നിടത്തോളം, നിങ്ങളുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്നിടത്തോളം, നിങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭിക്കുന്നിടത്തോളം നിങ്ങൾ ശരിയായ പാതയിലാണ് എന്ന് അഭിനന്ദിച്ചു. റിമോട്ടറായി ജോലി ചെയ്യുമ്പോൾ എന്തിനാണ് ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് ഫ്ളാറ്റ് എടുത്തതെന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. വേറൊരാൾ യുവതിയെ മനസ്സ് തുറന്ന് അഭിനന്ദിക്കുവാനും മടിച്ചില്ല. ഉയർന്ന നിലവാരമുള്ള ഭക്ഷണത്തിന് ചെലവഴിക്കുന്നത് ശരിക്കും മികച്ചതാണ്.
നിങ്ങൾക്ക് ശക്തമായ ബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ പരിപാലിക്കുക. ശരിയായ സുരക്ഷയുള്ള ഒരു നല്ല വീട്ടിൽ താമസിക്കുക. എന്നിട്ടും ഒരു ലക്ഷം ലാഭിക്കുക. അത് അത്ഭുതകരമാണ്, അദ്ദേഹം അഭിപ്രായപ്പെട്ടു.